സുനിഷ കൂടിയുണ്ട് വിവരങ്ങൾ നൽകാൻ. സുനിഷ, ശക്തമായ പ്രതിഷേധത്തിന് തന്നെയാണ് കാണുന്നത്. ആ പ്രതിഷേധ ഒരു വലിയ പ്രതിഷേധം തന്നെയാണ് നമ്മൾ അവിടെ ഇപ്പോൾ ദൃശ്യമാകുന്നത്. ഇപ്പോൾ മുദ്രാവാക്യം വിളിച്ചുള്ള പ്രതിഷേധം, ഒപ്പം ബാരിക്കേഡിന് മുകളിൽ കയറാനുള്ള ശ്രമം, ഇതിനപ്പുറത്ത് ജലപീരങ്കി പ്രയോഗിച്ച് അതിനെ പ്രതിരോധിക്കാനുള്ള നീക്കം. പക്ഷേ ഈ മുന്നോട്ട് പോകും പ്രതിഷേധം, കനത്ത പ്രതിഷേധം തന്നെ തുടരും. സംഘി വീസി അറബിക്കടലിൽ എന്ന ബാനർ ഉയർത്തിയുള്ള പ്രതിഷേധ മാർച്ചൊക്കെയാണ് കണ്ടിരുന്നത് അല്ലേ?
ശ്രുതി, പ്രതിഷേധം ശക്തമായി തുടരുമെന്നൊരു മുന്നറിയിപ്പ് തന്നെയാണ് നൽകുന്നത്. നമുക്ക് കാണാൻ കഴിയും, ബാരിക്കേഡ് എടുത്തുകൊണ്ട് പ്രവർത്തകർ ഇപ്പോൾ ഇതാ റോഡിലേക്ക് കൊണ്ടിടുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നേരത്തെ ബാരിക്കേഡ് മറിച്ചു കടക്കാനുള്ള ശ്രമം പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഇപ്പോഴും പ്രതിഷേധിക്കുന്ന പ്രവർത്തകരെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നിലവിൽ ഇതാ ഓരോ ബാരിക്കേഡുകളായി മാറ്റി റോഡിലേക്ക് മാറ്റിയെടുത്ത പ്രവർത്തകരെ കാണാൻ കഴിയും. കഴിഞ്ഞ ദിവസം ഒരുപക്ഷേ സർവകലാശാലയിലേക്ക് കണ്ട മാർച്ചിൻ്റെതിന് സമാനമായി തന്നെ വലിയ പ്രതിഷേധത്തിലേക്ക്, പിന്തിരിയാതെയുള്ള പ്രതിഷേധത്തിലേക്ക് കടക്കാൻ തന്നെയാണ് എസ് എഫ് ഐയുടെ തീരുമാനം എന്നുള്ളതാണ്. സംഘി വി സി അറബിക്കടലിൽ എന്ന ആ ബാനർ ഉയർത്തിക്കൊണ്ട് മാനവീയം മുതൽ ഇതാ ഇപ്പോൾ rajbhavan ന്റെ മുന്നിലേക്ക് ഈ പ്രതിഷേധം എത്തുമ്പോൾ ഓരോ പ്രവർത്തകരും അതേ വീര്യത്തോടെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പ്രതിഷേധിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നത്. ഏതായാലും വീണ്ടും ഇതാ ജലപീരങ്കി പ്രയോഗിക്കുകയാണ്. നിലവിലിപ്പോൾ അഞ്ചാം തവണയാണ് ആ പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി.
സുനിഷ തുടരുക. ടി വി പ്രസാദിലേക്ക് കൂടി പോവുകയാണ്. പ്രസാദ്, വീണ്ടും വീണ്ടും ജലപീരങ്കി പ്രയോഗിച്ചു കൊണ്ടിരിക്കുകയാണ് പ്രതിഷേധക്കാരെ പിന്തിരിപ്പിക്കാൻ അല്ലേ?
അതെ ശ്രുതി, അഞ്ചാമത്തെ തവണയാണ് ജലപീരങ്കി പ്രയോഗിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ ഇപ്പോൾ കാണാം, ഒരു ബാരിക്കേഡ് ആ പ്രവർത്തകർ അവിടെ നിന്ന് എടുത്തു മാറ്റി റോഡിലേക്ക് വലിച്ചിട്ടിരിക്കുന്നത് നമുക്ക് കാണാം. ആ ബാരിക്കേഡിന് ചുറ്റും പ്രവർത്തകർ കൂടിയിരിക്കുകയാണ്. പിന്തിരിഞ്ഞോടുന്ന പ്രവർത്തകരുടെ എണ്ണം വളരെ കുറവാണ്. ജലപീരങ്കി അടിക്കുന്നത് നിർത്തിയാൽ ആ സമയത്ത് തന്നെ ബാരിക്കേഡ് തള്ളിമാറ്റാനുള്ള ശ്രമം കൂടിയുണ്ട്. SFI സംസ്ഥാന പ്രസിഡന്റിന്റെ നേതൃത്വത്തിലാണ് അതിശക്തമായ പ്രക്ഷോഭം rajbhavan ഇലേക്ക് നീങ്ങിയത്. ആ യൂണിവേഴ്സിറ്റി കോളേജിലെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേരാണ് ഈ സമരത്തിൽ പങ്കെടുക്കുന്നത്. അഞ്ചാമത്തെ തവണ ജലപീരങ്കി പ്രയോഗിക്കുമ്പോഴും പ്രവർത്തകർ പിന്തിരിഞ്ഞു പോകുന്നില്ല. SFI സംസ്ഥാന പ്രസിഡന്റ് അടക്കമുള്ള നേതാക്കൾ ഈ സമരത്തിന്റെ മുൻനിരയിൽ തന്നെ ഇപ്പോഴുമുണ്ട്. ആ പതിവിൽ നിന്ന് വിപരീതമായി ബാരിക്കേഡ് അവിടെ നിന്ന് പിഴുതു മാറ്റി ഒന്ന് റോഡിലേക്ക് വലിച്ചെറിയുന്നതും നമ്മൾ കാണുകയാണ്. ഓരോ തവണ ജലപീരങ്കി പ്രയോഗിക്കുമ്പോഴും അതിന്റെ ദൈർഘ്യം കൂടുകയാണ്. സാധാരണ പെട്ടെന്ന് ജലപീരങ്കി അടിച്ചു നിർത്തുകയാണ് പതിവ്. ഇപ്പോഴിതാ ജലപീരങ്കി അടിക്കുന്നതിനിടയിൽ തന്നെ ബാരിക്കേഡ് തള്ളിമാറ്റാനുള്ള ഒരു ശ്രമം മറുഭാഗത്തു നിന്ന് തുടരുന്നു എന്നുള്ളതാണ്. പ്രവർത്തകർ പിന്തിരിഞ്ഞു പോകുന്നില്ല. മുദ്രാവാക്യം വിളികളുമായി കൂടുതൽ അടുത്തേക്ക്, ബാരിക്കേഡിന്റെ അടുത്തേക്ക് പോകുന്നു എന്നതാണ്. ഒരു ജലപീരങ്കിയാണ് ഇവിടെ ഉള്ളത്. അതിലിതാ അഞ്ചാമത്തെ തവണ അഞ്ചാമത്തെ തവണ ജലപീരങ്കി പ്രയോഗിച്ചു കഴിഞ്ഞു. വീണ്ടും പ്രവർത്തകർ കൂട്ടത്തോടെ മുന്നോട്ട് പോകുന്നു. ആ ബാരിക്കേഡ് തള്ളിമാറ്റാനുള്ള വലിയ ശ്രമം ഉണ്ടാകുന്നു. പോലീസും പ്രവർത്തകരും തമ്മിൽ ബാരിക്കേഡിന്റെ ഒരു അപ്പുറവും ഇപ്പുറവുമായതുകൊണ്ട് തന്നെ നേരിട്ടുള്ള ഒരു സംഘർഷത്തിലേക്ക് പോകാനുള്ള സാധ്യതയില്ല. ബാരിക്കേഡ് തള്ളിമാറ്റാനുള്ള ശ്രമമുണ്ടാകുമ്പോൾ പോലീസ് ആ വിദ്യാർത്ഥികൾക്ക് നേരെ ജലപീരങ്കി പ്രയോഗിക്കുകയാണ്. അഞ്ച് തവണ പ്രയോഗിച്ചു കഴിഞ്ഞു. അതിനിടയിലാണ് ഒരു ബാരിക്കേഡ് അവിടെ നിന്ന് എടുത്തു മാറ്റി റോഡിലേക്ക് പ്രവർത്തകർ ഇട്ടത്. ഇതുപോലെ രണ്ട് നിരകളായിട്ടുള്ള ബാരിക്കേഡുകളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ആ പ്ലാസ്റ്റിക് വടം കൊണ്ട് കെട്ടിയ ബാരിക്കേഡ് ആയതുകൊണ്ട് അതിനെ മറികടക്കുക എളുപ്പവുമല്ല. സർവകലാശാലയിൽ നമ്മൾ കണ്ടതുപോലെ ബാരിക്കേഡ് ചാടിക്കടന്നുകൊണ്ട് മറുഭാഗത്തേക്ക് കടക്കാനും SFI പ്രവർത്തകർ എന്തായാലും ഇത്തവണ ശ്രമിക്കുന്നുമില്ല. മറ്റൊരു ഭാഗത്ത് കൂടി മറ്റൊരു ഭാഗത്തു കൂടി പ്രവർത്തകർ ആ അകത്തേക്ക് കടക്കാനുള്ള ഒരു ശ്രമം, ആ ഭാഗത്തുള്ള ബാരിക്കേഡ് കൂടി എടുത്തു മാറ്റാനുള്ള ഒരു ശ്രമം, വീണ്ടും ഒരു ബാരിക്കേഡും കൂടി എടുത്തു മാറ്റുന്നു എന്നാണ് മനസ്സിലാകുന്നത്. ആ ഒരു ഭാഗത്ത് കൂടി മറ്റൊരു ബാരിക്കേഡ് കൂടി എടുത്തു മാറ്റുന്നു. നേരത്തെ അങ്ങനെയുള്ള ഒരു ബാരിക്കേഡാണ് ഇങ്ങോട്ടേക്ക് ഇതായത് എടുത്തു മാറ്റിയത്. ഒരുപക്ഷെ ഇങ്ങനെ സമരം തുടരുകയാണെങ്കിൽ വീണ്ടും ജലപീരങ്കിക്കുള്ള സാധ്യതയുണ്ട്. ആ വീണ്ടും ആ ജലപീര ക്ഷമിക്കണം, ബാരിക്കേഡ് തള്ളിമാറ്റാനുള്ള ശ്രമം വലിയ തോതിൽ പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് നടക്കുന്നു. മറുഭാഗത്ത് ആ പോലീസ് അതിനെ പ്രതിരോധിക്കുന്നുണ്ട്. ആ ജലപീരങ്കി അടിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ പോലീസ് ആ ബാരിക്കേഡിന്റെ അടുത്തേക്ക് വരികയാണ്. അതേ സമയത്ത് മറുഭാഗത്ത് നിന്ന് പ്രവർത്തകർ സംഘടിതമായി ബാരിക്കേഡ് തള്ളിമാറ്റാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അങ്ങനെയാണ് ഒരു ബാരിക്കേഡ് തള്ളിമാറ്റി ഇവിടെ റോഡിൽ കൊണ്ട് ഇടുകയും ചെയ്തത്. പ്രവർത്തകർ ഇപ്പോഴും ഗവർണർക്കെതിരെയും വൈസ് ചാൻസലർക്കെതിരെയും ശക്തമായ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് തന്നെ പ്രതിഷേധിക്കുകയാണ്. ഇരുഭാഗത്തും റോഡിന്റെ, അതായത് വെള്ളയമ്പലത്തിൽ നിന്ന് ആ കവടിയാർ ഭാഗത്തേക്ക്, rajbhavan ഭാഗത്തേക്ക് പോകുന്ന റോഡ് കഴിഞ്ഞ രണ്ട് മണിക്കൂറായി പൂർണ്ണമായി അടച്ചിട്ടിരിക്കുകയാണ് പോലീസ്. ഈ റോഡിന്റെ രണ്ട് മൂലയിലുമാണ് പ്രധാനമായും ബാരിക്കേഡ് തള്ളിമാറ്റാനുള്ള ഒരു ശ്രമം പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. പ്രതിഷേധം എന്നിട്ടും അവസാനിക്കുന്നില്ല. അഞ്ച് തവണ ജലപീരങ്കി പ്രയോഗിച്ചു. വൈസ് ചാൻസലർക്കെതിരെയും ഗവർണർക്കെതിരെയും ശക്തമായ മുദ്രാവാക്യ വിളികളുമായി പ്രവർത്തകർ മുന്നോട്ട് പോകുന്നു. വീണ്ടും ആറാമത്തെ തവണയും ജലപീരങ്കി പ്രയോഗിക്കുകയാണ്. പോലീസ് വിദ്യാർത്ഥികളെ പിരിച്ചുവിടുന്നതിന് ആറാമത്തെ തവണയും ജല ജലപീരങ്കി പ്രയോഗിക്കുന്നു. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. പക്ഷേ എന്നിട്ടും പ്രവർത്തകരൊന്നും പിന്തിരിഞ്ഞു പോകുന്നില്ല. ഏതാണ്ട് നൂറ്റി അമ്പതിലധികം വരുന്ന ആ വിദ്യാർത്ഥികൾ ആ ഈ ബാരിക്കേഡിനോട് ചേർന്ന് തന്നെ അവിടെ നിൽക്കുന്നു. വളരെ കുറച്ച് വിദ്യാർത്ഥികൾ മാത്രമാണ് അവിടെ നിന്ന് പിന്തിരിഞ്ഞ് ഓടുന്നത്. പ്രവർത്തകർ ശക്തമായി ആ രാജ്ഭവനെതിരെയും ഗവർണർക്കെതിരെയും മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇത് ആറാമത്തെ തവണ ജലപീരങ്കി പ്രയോഗിക്കുന്നു. ആ ഒരു വരുണാണ് ഇവിടെ പോലീസ് കരുതിയിരിക്കുന്നത്. അതിലൊരു പ്രവർത്തകൻ കൊടികെട്ടിയ ഒരു പൈപ്പ് ആ ജലപീരങ്കിക്ക് നേരെ വലിച്ചെറിയുന്നതും ഇവിടെ നിന്ന് കാണാം. ആ ശ്രുതി, സമരം ശക്തമായി തന്നെ മുന്നോട്ട് പോകുന്നു. നമുക്ക് റോഡിൽ കാണാം, ഒരു ബാരിക്കേഡ് വലിച്ചിട്ടുണ്ട്. ഈ ജലപീരങ്കി പ്രയോഗിക്കുന്ന ഉടനെ തന്നെ, ആ പ്രയോഗിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ പ്രവർത്തകർ ആ, വീണ്ടും ഈ ബാരിക്കേഡിനടുത്തേക്ക് പോയി അത് നീക്കാനുള്ള ശ്രമമാണ് ഇവിടെ നിന്ന് നടത്തുന്നത്. പിന്നീട് തുടരെ തുടരെ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്നു. കോളേജ് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി വിദ്യാർത്ഥികളാണ് ഇന്ന് ഗവർണർക്കെതിരായ ഈ പ്രതിഷേധത്തിൽ ആ, അണിചേരുന്നത്. ഇപ്പോഴും പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ബാരിക്കേഡിനടുത്തേക്ക് നീങ്ങുന്നു. തുടർച്ചയായി പലതവണ ജലപീരങ്കി പ്രയോഗിക്കുന്നു. അവിടെ നമുക്ക് ദൃശ്യങ്ങളിൽ കൊടി ഉയർത്തിപ്പിടിക്കുന്നത് എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് ശിവപ്രസാദാണ്.